സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 600 മീറ്റർ മാത്രം ദൂരത്തിലായി പ്രകൃതിരമണീയമായൊരു പ്രദേശത്ത് ചെങ്കല്ലിൽ നിർമ്മിച്ച FULLY FURNISHED URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 600 മീറ്റർ മാത്രം ദൂരത്തിലായി കുട്ടമശ്ശേരിയിൽ 5.250 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 4 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തിയിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയൊരു ഭിത്തിയും മനോഹരമായിട്ടുള്ളൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഈ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായൊരു മുറ്റത്തേക്കാണ്. രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങളോ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനിലാണ് വീടിൻ്റെ എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നതും. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിരിക്കുന്ന വശങ്ങളിൽ മനോഹരമായിട്ടുള്ള ബബിൾസുകളെല്ലാം നിറച്ച് ഭംഗിയായിട്ടാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്.
മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 600 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 8.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 9 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 15 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 18 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ എതിരേൽക്കുന്നത്. ഈ സിറ്റൗട്ടിലായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു ഷൂറാക്കും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. വടക്കോട്ട് ദർശനം വരുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടും അൺഫർണിഷ്ഡ് ആയിട്ടും നമുക്ക് ഈ വീട് വാങ്ങുവാനുള്ള സൗകര്യം ഈ വീടിൻ്റെ ഉടമ നമുക്കായി നൽകുന്നുണ്ട്. മനോഹരമായിട്ടുള്ള വലിയൊരു കോർണർ സെറ്റ് തന്നെയാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിൽ നമുക്കായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ജോലി ആവശ്യാർത്ഥം അർജന്റായി വിദേശത്തേക്ക് കുടുംബസമേതം എത്തേണ്ടതുകൊണ്ടാണ് ഈ ഉടമ ഈ വീട് ഇപ്പോൾ വിൽപ്പനക്കായി നൽകിയിട്ടുള്ളത്. അർജന്റ് സെയിലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീടിൻ്റെ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന ഈ വലിയ ഹാളിൽ ഇപ്പോൾ തന്നെ 6ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുവാൻ സൗകര്യത്തിലുള്ള വലിയൊരു ഡൈനിങ് ടേബിളാണ് നൽകിയിട്ടുള്ളത്. ബ്ലൈൻഡ്സുകളെല്ലാം പൂർണ്ണമായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തും ഒരു TV യൂണിറ്റിനായിട്ടുള്ള ഭാഗം ഡെഡിക്കേറ്റഡായി വിട്ടു നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടൊരു കോർണർ വാഷ് ബേസിൻ കൗണ്ടറും നമുക്കായി ടേബിൾ ടോപ്പ് ആയി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു വലിയ കിച്ചണാണ് നമുക്കായി ഇവിടം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇലക്ട്രിക് ചിമ്മിണി ഉൾപ്പെടെയുള്ള ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മൾട്ടിവുഡ് കൊണ്ട് തീർത്തിട്ടുള്ള വാർഡ്രോബുകൾ സമ്മാനിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഷീറ്റഡായിട്ടുള്ള വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്തും ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി മൾട്ടിവുഡുകൾ കൊണ്ടുള്ള റാക്കുകൾ നമ്മെ എതിരേൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ FULLY FURNISHED ആയ ബെഡ്റൂമിൽ 3 പാളിയുടെ ഒരു ജനാലയും ഇരട്ടപ്പാളിയുടെ 2 ജനാലകളുമാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള എല്ലാവിധ ഫർണിഷ്ഡ് ഐറ്റംസും നമുക്ക് ഈ ബെഡ്റൂമുകളിൽ അടക്കം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ AC ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിലെടുത്ത വലിയൊരു വാർഡ്രോബും ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ലപ്പോത്ര ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ ലാൻഡിങ്ങിലായി ജാളി ഉപയോഗിച്ചിട്ടുള്ള ഒരു പറഗോളകളും ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. മനോഹരമായ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. കോർണർ സെറ്റ് ഉൾപ്പെടെയുള്ള ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് ഈ ഭാഗം നമുക്കായി കാത്തു നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള ഈ വലിയ അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. FULLY FURNISHED ആയി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ ഇരട്ട ജനാലകൾ തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയ 3 ബെഡ്റൂമുകളിൽ നിന്നും വ്യതിരിക്തമായി നോൺ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. അതിവിശാലമായിട്ടുള്ള ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റേതായിട്ടുള്ള കോമൺ ബാത്റൂം എന്ന കണക്കെയാണ് ഇവിടം ഒരു ബാത്റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. ഷീറ്റഡായിട്ടുള്ള വലിയൊരു ഭാഗമായിട്ടാണ് നമുക്ക് ഈ യൂട്ടിലിറ്റി ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 5.250 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം ചെങ്കല്ലിൽ നിർമ്മിച്ച ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടോ സെമി ഫർണിഷ്ഡ് ആയിട്ടോ അൺഫർണിഷ്ഡ് ആയിട്ടോ ഈ വീട് നമുക്ക് സ്വന്തമാക്കുവാനുള്ള സൗകര്യം ഈ ബിൽഡർ നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. മറ്റ് പുതിയ വീടുകളുടെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.